ഈ ഒരു പരിപാടി ജില്ലാ പഞ്ചായത്ത് ഇവിടെ സംഘടിപ്പിച്ചപ്പോൾ ഈ കുരുമുളക് ഇനങ്ങളെക്കുറിച്ചുള്ള ഒരു സന്ദേശം കർഷകരിൽ എത്തിക്കാൻ സാധിച്ചിട്ടുണ്ട്.
വാഴവൈവിധ്യങ്ങളുടെ ഒരു സ്റ്റാള് നിങ്ങൾക്കായി ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. വയനാടിന് തന്നെ ഒരു പുത്തൻ അനുഭവമായി മാറിയിരിക്കുകയാണ്.
പാടവും പറമ്പും പ്രേക്ഷകർക്കായിട്ട് ഇന്ന് പരിചയപ്പെടുത്തുന്നത് ഒരു കാർഷിക മേളയെക്കുറിച്ചാണ്. വയനാട്ടിലെ മീനങ്ങാടിയിലാണ് ഈ കാർഷിക മേള നടന്നത്. ജില്ലാ പഞ്ചായത്തിൻ്റെയും ജൈവ വൈവിധ്യ പരിപാലന സമിതിയുടെയും നേതൃത്വത്തിൽ നടന്ന ഈ മേള കാഴ്ചകൾ കൊണ്ട് സമ്പന്നമായിരുന്നു. കാണാം ജാത്തിരെ ജൈവ വൈവിധ്യ മേള.
വയനാട് ജില്ലാ പഞ്ചായത്ത് ജൈവ വൈവിധ്യ പരിപാലന സമിതിയുടെ നേതൃത്വത്തിൽ ജില്ലയിലെ എല്ലാ ജൈവ വൈവിധ്യ പരിപാലന സമിതികളെയും പങ്കാളികളാക്കി കാർഷിക ജൈവ വൈവിധ്യ സംരക്ഷണ പ്രവർത്തനങ്ങൾക്ക് ദിശാബോധം നൽകാൻ വേണ്ടി നടപ്പാക്കുന്ന പദ്ധതിയാണ് ജാത്തിരെ വയനാട് കാലാവസ്ഥാ ഉച്ചകോടിയും ജൈവ വൈവിധ്യ കാർഷിക പ്രദർശന വിപണനമേളയും. വയനാടിന്റെ കാലാവസ്ഥയിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന മാറ്റങ്ങൾ മനസ്സിലാക്കുക, പ്രതിരോധ പ്രവർത്തനങ്ങൾ കൂട്ടായി ആസൂത്രണം ചെയ്യുക, കാലാവസ്ഥാ വ്യതിയാനത്തെ പ്രതിരോധിച്ച് കൃഷി മുമ്പോട്ട് കൊണ്ടുപോകുന്നതിൽ കാർഷിക ജൈവ വൈവിധ്യത്തിനുള്ള പ്രാധാന്യത്തെ സംബന്ധിച്ച് പൊതുജനങ്ങളിൽ അവബോധം സൃഷ്ടിക്കുക, കാർഷിക ജൈവ വൈവിധ്യ സംരക്ഷകരായ കർഷകരുടെ കൂട്ടായ്മ ഉണ്ടാക്കിയെടുക്കുക തുടങ്ങിയവയാണ് ജാത്തിരയുടെ ഉദ്ദേശ ലക്ഷ്യങ്ങൾ.
വയനാട് ജില്ലയിൽ കാലാവസ്ഥയിൽ വലിയ മാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ട് എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. ആ യാഥാർത്ഥ്യത്തെ ഒരു ചർച്ചയുടെ വേദിയിലേക്ക് കൊണ്ടുവരിക എന്നുള്ളതാണ് ജാത്തിരെ കൊണ്ട് ഉദ്ദേശിച്ചത്. 3 ദിവസമായി നടക്കുന്ന സെമിനാറുകൾ, കാലാവസ്ഥാ വ്യതിയാനം, കാർഷിക മേഖലയിൽ വന്ന മാറ്റങ്ങൾ, വയനാട്ടിലെ പൊതുജീവിതത്തിൽ വന്ന മാറ്റങ്ങൾ, വയനാട്ടിലെ പുതിയ തലമുറയുമായി ബന്ധപ്പെട്ടുള്ള സംവാദം, അതിനുശേഷം ജൈവ വൈവിധ്യ പരിപാലന സമിതികളുണ്ട് ഓരോ പഞ്ചായത്തിലും. ഏറ്റവും വലിയ അധികാരമുള്ള സമിതികളാണ്. ആ അധികാരത്തെക്കുറിച്ചും അതിൻ്റെ ശാക്തീകരണത്തെക്കുറിച്ചുമുള്ള ചർച്ചകൾ. അതിലേറ്റവും പ്രധാനപ്പെട്ടത് ഈ കാലാവസ്ഥാ വ്യതിയാനത്തെക്കുറിച്ച് ആഗോളതലത്തിൽ ഉണ്ടാക്കിയ നിയമങ്ങൾ എഴുതി ചേർക്കുന്ന കമ്മിറ്റിയുടെ അംഗമായിരുന്ന NH Ravindranath എന്ന് പറയുന്ന പ്രൊഫസർ നമ്മളുടെ ഈ വേദിയിൽ വരികയും അദ്ദേഹം സംസാരിക്കുകയും ചെയ്തു. അതുപോലെ കുസാറ്റിൽ നിന്നുള്ള doctor Abhilash, doctor Sijo Joseph, doctor Indiradevi, അങ്ങനെ ഒരുപാട് പ്രഗത്ഭരായ ആളുകളുടെ വലിയ സമ്മേളന വേദി കൂടിയായി ജാത്തിര മാറി. പൊതുജനങ്ങളുടെ പങ്കാളിത്തം എടുത്തു പറയേണ്ടതാണ്. വളരെ മികച്ച രീതിയിൽ പൊതുജനങ്ങളുടെ പങ്കാളിത്തം ഉണ്ടായി എല്ലാ സെമിനാറിലും. അതിനോടൊപ്പം അവരുടെ വലിയ ചർച്ചകൾക്ക് വേദിയായി. നമ്മൾ പോലും പ്രതീക്ഷിക്കാത്ത ചില ചോദ്യങ്ങളുണ്ടായി. ആ ചോദ്യങ്ങളുടെ ഉത്തരങ്ങൾ അതൊരു ആശയങ്ങളിലേക്ക് മാറി. അത്തരത്തിൽ വളരെ മികച്ച രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിഞ്ഞു. ഇനി വയനാടിൻ്റെ പഴയ ഒരു കാലാവസ്ഥയെ തിരിച്ചു പിടിക്കുക എന്ന് പറയുന്നതിന് എങ്ങനെയൊക്കെ നമുക്ക് പ്രവർത്തിക്കാൻ പറ്റുമെന്നുള്ളത് ഈ ജാത്രയുടെ സമാപനത്തിന് ശേഷം ഇതിൽ വന്ന ആശയങ്ങൾ മുഴുവൻ ക്രോഡീകരിച്ചുകൊണ്ടൊരു ബുക്കായി നമ്മൾ പുറത്തിറക്കുകയും എല്ലാ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെയും സർക്കാരിൻ്റെയും സഹായത്തോടു കൂടി നമ്മൾ വയനാടിൻ്റെ കാലാവസ്ഥയെ തിരിച്ചു പിടിക്കാനുള്ള പ്രവർത്തനങ്ങൾക്ക് ഒരുമിച്ച് എല്ലാവരും ചേർന്ന് ഒരുമിച്ച് മുന്നോട്ട് നൽകുമെന്നുള്ളതാണ് നമ്മളുടെ തീരുമാനം.
വയനാടിൻ്റെ ഏറ്റവും വലിയ സമ്പത്ത് എന്ന് പറയുന്നത് ജൈവ വൈവിധ്യമാണ്. ആ ജൈവ വൈവിധ്യം വയനാട്ടുകാരെ സംബന്ധിച്ച് അവരുടെ ജീവിതത്തിലുണ്ട്, അവരുടെ സംസ്കാരത്തിലുണ്ട്, അവരുടെ ദൈനംദിന ദിനചര്യകളിലടക്കം നമുക്ക് ജൈവ വൈവിധ്യത്തിൻ്റെ സവിശേഷതകൾ കാണാൻ സാധിക്കും. നമുക്കറിയാം, ജൈവ വൈവിധ്യത്തെ പ്രോത്സാഹിപ്പിക്കുക എന്നുള്ള ഒരു വലിയ ഉദ്ദേശമാണ് ഈ കാലാവസ്ഥ ഉച്ചകോടിയിലൂടെ, ഈ ജാത്തിരെ എന്ന് പറയുന്ന ഈ മേളയിലൂടെ വയനാട് ജില്ലാ പഞ്ചായത്ത് ഉദ്ദേശിച്ചത്. വയനാട് വിഷനും അതേപോലെ സമൂഹത്തിൽ ഒട്ടേറെ മേഖലകളിലെ ആളുകളൊക്കെ പ്രോത്സാഹിപ്പിക്കുന്നതുമൊക്കെ ഇതൊക്കെ തന്നെയാണ്. ഏതായാലും വയനാടിൻ്റെ ജൈവ വൈവിധ്യ സമ്പത്ത് തിരിച്ചു പിടിക്കാൻ വേണ്ടിയുള്ള ജാത്തിരയുടെ ഭാഗമാവാൻ പാടവും പറമ്പും വന്നു എന്ന് പറയുന്നത് ഞങ്ങൾക്കേറെ സന്തോഷകരമായ കാര്യമാണ്. ഈ നാടിൻ്റെ സംസ്കാരവും ഈ നാടിൻ്റെ കാർഷിക സംസ്കൃതിയുമൊക്കെ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ഈ നാടിൻ്റെ ഭാഗമാവാൻ വേണ്ടി, ഈ നാടിൻ്റെ നന്മയുടെ കരുത്തിൻ്റെ ഭാഗമായി മാറാൻ വേണ്ടി Wayanadvision നടത്തുന്ന എല്ലാ ശ്രമങ്ങളെയും ഈ സമയത്ത് പ്രത്യേകം എടുത്തു പറയാൻ ഞാൻ ഉദ്ദേശിക്കുകയാണ്. ജാത്തിരയുമായി ബന്ധപ്പെട്ട് ഈ 3 ദിവസങ്ങളിലായി ഇവിടെ നടന്ന ചർച്ചകൾ, സെമിനാറുകൾ, ഇവിടെ പങ്കുവച്ച ആശയങ്ങൾ, ഇതൊക്കെ ക്രോഡീകരിച്ചുകൊണ്ട് വരാനിരിക്കുന്ന ദിവസങ്ങളിൽ വലിയ ഒരു വിപ്ലവകരമായ മുന്നേറ്റം കാർഷിക രംഗത്ത് നമ്മൾ നടത്താൻ പോവുകയാണ്. ഏതായാലും ജാത്തിരെ ജനങ്ങളാകെ, വയനാട്ടുകാരാകെ ഏറ്റെടുത്തു എന്നതിൻ്റെ ഏറ്റവും മികച്ച ഒരു തെളിവാണ് 3 ദിവസത്തെ ജാത്തിരയിൽ കണ്ട വലിയ ജനപങ്കാളിത്തമെന്ന് പറയാൻ കൂടെ ആഗ്രഹിക്കാം.
വയനാട് ജില്ലാ പഞ്ചായത്തിൻ്റെ ജാത്തിരെ ജൈവവൈവിധ്യ പ്രദർശന വിപണന മേള മീനങ്ങാടിയെ സംബന്ധിച്ചിടത്തോളം നാട്ടറിവുകളുടെ ഒരു നവ്യ അനുഭവമായിരുന്നു. മണ്ണിൽ ചവിട്ടി നിന്നുകൊണ്ട് മണ്ണിൽ വിളയുന്നത് ഭക്ഷിച്ച് മണ്ണിൽ അലിഞ്ഞു ചേരുന്ന മനുഷ്യൻ്റെ പുനർജീവനം അത് മണ്ണിൻ്റെ പുനരുദ്ധാരണത്തിലൂടെ മാത്രമേ സാധ്യമാകൂ എന്നും കാലാവസ്ഥാ വ്യതിയാനം ഒരു യാഥാർത്ഥ്യവും ആ യാഥാർത്ഥ്യത്തിനനുസൃതമായി ഒരു പുതിയ കാർഷിക കലണ്ടർ രൂപപ്പെടുത്തുക മാത്രമാണ് അതിജീവനത്തിൻ്റെ സാധ്യതയെന്നും മനസ്സിലാക്കാൻ കർഷകർക്ക് കിട്ടിയ ഒരു നല്ല പാഠമായി ഞങ്ങളിതിനെ കാണുകയാണ്. സംസ്ഥാനത്തിൻ്റെയും സംസ്ഥാനത്തിന് പുറത്തുനിന്നുമുള്ള പലവിധ ജൈവ വൈവിധ്യ സംരക്ഷണ പ്രവർത്തകർ അവരുടെ വിത്തുകളും കിഴങ്ങുകളും അനുഭവങ്ങളും അറിവുകളുമൊക്കെയായി മീനങ്ങാടിയിലേക്ക് എത്തുകയും അത് മീനങ്ങാടിയിലെ കർഷകർക്ക് പങ്കുവെക്കുകയും ചെയ്യുന്നത് തുടർന്ന് അങ്ങോട്ടുള്ള അവരുടെ കാർഷിക ജീവിതത്തിൽ ഗുണകരമായി തീരും എന്ന കാര്യത്തിൽ സംശയമില്ല. അത്തരം ഒരാവേശം ഈ ജാത്രയുടെ ആരംഭഘട്ടം മുതൽ മീനങ്ങാടിയുടെ ഈ ഹാളിൽ നമ്മൾ നേരിട്ട് അനുഭവിച്ചു വരികയാണ്.
കാർഷിക ജൈവ വൈവിധ്യവും ഉൽപ്പന്നങ്ങളും പ്രദർശിപ്പിക്കുന്ന നിരവധി കർഷകരുടെ സ്റ്റാളുകളാണ് ജാത്തിരെ പ്രദർശനമേളയിൽ ഒരുക്കിയിരിക്കുന്നത്.
ഞാനും നമ്മുടെ ജാത്തിരെ വിത്തുത്സവവുമായി ബന്ധപ്പെട്ട് ഇവിടെ എത്തിയിട്ടുണ്ട്. നിലവിൽ വാഴവൈവിധ്യങ്ങളുടെ ഒരു സ്റ്റാള് നിങ്ങൾക്കായി ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. നിലവിൽ 300ഓളം വെറൈറ്റി വാഴയിനങ്ങളാണ് ഞാൻ കൃഷി ചെയ്തിട്ടുള്ളത്. നമ്മുടെ നാടനും മറുനാടനുമായ ഇനങ്ങളാണിവ. അപ്പോൾ ഇതിൽ ഏതാണ്ടൊരു 60-70ഓളം ഇനങ്ങളുടെ പടലകളും കുറച്ച് കുലകളും ഇത് സംബന്ധിച്ച ഫോട്ടോകളുമായിട്ടാണ് ഞാനിവിടെ എത്തിയിട്ടുള്ളത്. അപ്പോൾ വയനാടിന് തന്നെ ഒരു പുത്തൻ അനുഭവമായി മാറിയിരിക്കുകയാണ് ജാത്തിര എന്ന ഈ വിത്തുത്സവം. വയനാട്ടിലുള്ള കൃഷി തൽപരരായ ആളുകളും അയൽ ജില്ലകളിൽ നിന്നും മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നുള്ള സ്റ്റാളുകളും അതുപോലെ ഇതിൻ്റെ അറിവിലേക്കും വിത്ത് ശേഖരിക്കുന്നതിനുമായി മറ്റു നാടുകളിൽ നിന്ന് ആളുകളും ഇവിടെ എത്തുന്നുണ്ട്. ഇവിടെ നമ്മൾ ഇതുവരെ ആളുകളുടെ കയ്യിലേക്ക് എത്തിപ്പെടാത്ത നല്ല നല്ല ഇനങ്ങൾ, പച്ചക്കറി, അതുപോലെ തന്നെ കിഴങ്ങ് വിളകൾ, അതുപോലെ നെല്ല്, അപ്പോൾ ഈ കാര്യങ്ങൾ സംബന്ധിച്ച് ആളുകൾ വളരെ നല്ല അഭിപ്രായമാണ് ഇവിടെ നമ്മുടെ സ്റ്റാളുകളിലൊക്കെ എത്തിയിട്ട് രേഖപ്പെടുത്തിയിട്ടുള്ളത്.
എൻ്റെ പേര് എ ബാലകൃഷ്ണൻ, കമ്മനയാണ് താമസം, എടവക പഞ്ചായത്തിൽ കമ്മന. ഞാൻ ഈ ഇവിടെ ജാത്തിരെ എന്നുള്ള പരിപാടിയിൽ ഇവിടെ ഒരു സ്റ്റാളിട്ടിട്ടുണ്ട്. എൻ്റെ 17-ാം നമ്പർ സ്റ്റാളിലാണ് ഞാൻ പ്രധാനമായും ഉദ്ദേശിച്ചത് കുരുമുളകിൻ്റെ പിന്നെ വയനാടിൻ്റെ തനതായ കുരുമുളക് ഇനങ്ങൾ 12 ഇനമുണ്ട്. അതൊന്ന് ഇവിടെ പ്രദർശിപ്പിക്കുക, പിന്നെ കർഷകരെ പരിചയപ്പെടുത്താമെന്നാണ് പ്രധാന ഉദ്ദേശം. പിന്നെ അതോടൊപ്പം തന്നെ ഞാൻ വികസിപ്പിച്ചെടുത്ത ഇനങ്ങളെക്കുറിച്ചും കർഷകരിൽ നിന്ന് ഒന്ന് അറിയിപ്പ് കിട്ടാൻ വേണ്ടിയിട്ടുള്ളൊരു ശ്രമമാണ് നടത്തിയത്. അപ്പോൾ അങ്ങനെ ഞാൻ പിന്നെ തൈകളൊന്നും കൊണ്ടുവച്ചിട്ടില്ല. എല്ലാ ഇനം കുരുമുളകുകളുടെ ഇനങ്ങളുടെയും തിരികൾ പിന്നെ ഇലയടക്കമുള്ളതിൻ്റെ സാമ്പിളായിട്ട് കാണിച്ച് പരിചയപ്പെടുത്താനായിട്ടാണ് കൊണ്ടുവന്നത്. വന്ന ആൾക്കാർക്കെല്ലാം എല്ലാം പിന്നെ ഇഷ്ടപ്പെട്ടു. അവർക്ക് എല്ലാത്തിൻ്റെയും തൈകൾ വേണം. തൈകൾ ഒക്കെ ഓർഡർ ചെയ്തുകൊണ്ടിരിക്കുക. ഏപ്രിൽ മെയ് മാസമാകുമ്പോഴേക്കും എനിക്ക് തൈ കൊടുക്കാനുള്ള വളർച്ചയിലെത്തും. എല്ലാവർക്കും ഭയങ്കര താല്പര്യമാണ്, പിന്നെ ആവശ്യപ്പെടുന്നുണ്ട്. ഈ ആവശ്യപ്പെട്ട ആൾക്കാർക്ക് കൊടുക്കാൻ മാത്രം തൈ ഉണ്ടാക്കിയെടുക്കാനാവുമോ എന്നുള്ളതാണ് എൻ്റെ പ്രയാസം. അതായത് ചുരുങ്ങിയ ചെറിയൊരു നഴ്സറിയിലാണ് ഞാനിത് ഉൽപ്പാദിപ്പിക്കുന്നത്. എന്തായാലും പരമാവധി ശ്രമിച്ചിട്ട് കർഷകരിൽ എത്തിക്കുക എന്നുള്ളത് തന്നെയാണ് എൻ്റെ ഉദ്ദേശം. ഈ അന്യം നിന്ന് പോകുന്ന ഇനങ്ങൾ പിന്നെ കർഷകരിലൂടെ അത് അവർ ശ്രമിച്ച് പിടിച്ചു കൊണ്ടുവരുവാണെങ്കിൽ നമുക്ക് പിന്നെ പഴയ ഇനങ്ങളൊക്കെ നിലനിർത്താൻ സാധിക്കും. അത് തന്നെയല്ല, ഇന്ന് കുരുമുളകിൽ വിദേശ നാണ്യം നേടിത്തരാൻ ഏറ്റവും പിന്നെ മെച്ചപ്പെട്ട ഇനം വയനാടിൻ്റെ തനതായ കുരുമുളക് ഇനങ്ങളാണ്. അവയ്ക്ക് അതിൻ്റേതായ ഗുണമേന്മയുണ്ട്. നമ്മളെ ഭൂമിശാസ്ത്രപരമായി തന്നെ അതിന് വളരെ പ്രത്യേകതകളുണ്ട്. അപ്പോൾ അത് നിലനിർത്തി കൊണ്ടുവരണമെന്നുള്ള ഒരു ഉദ്ദേശത്തിലാണ് ഞാൻ പിന്നെ പരിശ്രമിക്കുന്നത്. എന്താ കാരണം എന്ന് വെച്ച് ചോദിച്ചാൽ, കർഷകരിത് ധാരാളം കൃഷി ചെയ്താൽ അതൊരു പ്രത്യേക ബ്രാൻഡായിട്ട് തന്നെ നമുക്ക് പിന്നെ രാജ്യം മുഴുവൻ ആഭ്യന്തര വിപണിയിൽ എത്തിക്കാനോ അല്ലെങ്കിൽ വിദേശത്തേക്ക് കയറ്റി അയക്കാനോ ഒക്കെ സാധിക്കും. പിന്നെ ഇന്ന് നിലവിലുള്ള വ്യാപാരം എന്ന് പറഞ്ഞാൽ കുരുമുളക്, കലർപ്പിലുള്ള കുരുമുളക് വ്യാപാരികൾ ശേഖരിച്ച് നമ്മൾ അങ്ങനെയാണ് കൊണ്ടു കൊടുക്കുന്ന കച്ചവടക്കാർക്ക് കൊടുത്ത് അവരത് കയറ്റി പോകുമ്പോൾ കൊച്ചി മാർക്കറ്റിലെത്തി അത് തരം തിരിച്ച് ഗ്രേഡ് ചെയ്താണ് പോകുന്നത്. പോകുന്നതിൽ അതിലല്ല പ്രധാനം. ഈ ആസിയാൻ കരാർ വന്നതിന് ശേഷം കുരുമുളക് വല്ലാതെ ഇറക്കുമതി ചെയ്യുന്നുണ്ട്. അത് ശ്രീലങ്ക വഴി ഇറക്കുമതി ചെയ്ത് ആ കുരുമുളകും ഈ നമ്മളെ ഈ പോകുന്ന കുരുമുളകും കൂടി മിക്സായിട്ട് ഇന്ത്യൻ കുരുമുളകായിട്ട് പോവുകയാണ്. അതുകൊണ്ട് തന്നെ കർഷകർക്ക് അതിൻ്റെ വില ലഭിക്കുന്നില്ല. വ്യാപാരികളാണ് ഈ ലാഭം മുഴുവൻ കൊയ്തെടുക്കുന്നത്. നമുക്ക് കർഷകർക്ക് വില കിട്ടണമെങ്കിൽ ഈ രീതിയിലുള്ള ഒരു സംരംഭം തുടങ്ങിയാലേ പറ്റൂ. നമ്മൾ പിന്നെ ഇങ്ങനെ ഉൽപ്പാദിപ്പിച്ച് ഓരോ കുരുമുളകിൻ്റെ ഗുണമേന്മയ്ക്കനുസരിച്ച് ബ്രാൻഡ് ചെയ്ത് ഇങ്ങനെ വിപണിയിലെത്തിക്കണം. കർഷകർക്ക് അതൊരു മെച്ചാവും. നമ്മളെ രാജ്യത്തെ ഉപഭോക്താക്കൾക്കും അത് നല്ല കുരുമുളക് കിട്ടാനുള്ളൊരു സാധ്യതയാകും. ആ ഒരു ശ്രമത്തിലേക്കാണ് ഞാൻ പോകുന്നത്. ഈ ഒരു പരിപാടി പിന്നെ ജില്ലാ പഞ്ചായത്ത് ഇവിടെ സംഘടിപ്പിച്ചപ്പോൾ ഇതിലൂടെ ഈ കുരുമുളക് ഇനങ്ങളെക്കുറിച്ചുള്ള ഒരു സന്ദേശം കർഷകരിൽ എത്തിക്കാൻ സാധിച്ചിട്ടുണ്ട്. അതൊരു വിജയമായിട്ടാണ് ഞാൻ കണക്കാക്കുന്നത്.
എൻ്റെ പേര് മാനുവൽ. ഞാൻ എടവക പഞ്ചായത്തിലെ കൊരപ്പിലാണ് താമസം.
പ്രിയപ്പെട്ടവരെ, ഞാൻ വളരെ ചുരുങ്ങിയ വാക്കുകളിൽ ഇപ്പം എൻ്റെ സംഘടനയെക്കുറിച്ച് ഇവിടെ പരിചയപ്പെടുത്തും.
ഒരു നാട്ടറിവ് പഠന കേന്ദ്രം എൻ്റെ കൂടെയുണ്ട്. എക്കോ ഫ്രണ്ട്സ് നാട്ടറിവ് പഠന കേന്ദ്രം എന്നാണ് പേര്.
പുലരി അരവത്ത്, People's Union for Learning Action and Rural Integration എന്ന് പറയുന്ന ഒരു NGO ആണ്.
ഞങ്ങൾ നാട്ടറിവുകൾ ശേഖരിക്കുകയും പ്രചരിപ്പിക്കുകയും ചെയ്യുന്നതോടൊപ്പം സസ്യ ജൈവ വൈവിധ്യ സംരക്ഷണ മേഖലയിൽ ഒത്തിരി പ്രവർത്തനങ്ങൾ ഞങ്ങൾ ചെയ്യുന്നുണ്ട്.
1984 തുടങ്ങിയത്. നമ്മൾ പ്രധാനമായും ചെയ്യുന്നത് നെൽവയലുകൾ, പുഴകൾ, തണ്ണീർത്തടങ്ങൾ എന്നിവയുടെ സംരക്ഷണമാണ്.
അതിൽ പ്രധാനമായിട്ടും ഭക്ഷ്യ വിളകളുടെ വൈവിധ്യം സംരക്ഷിക്കുക എന്നുള്ള ഒരു പ്രവർത്തനമാണ് ചെയ്യുന്നത്.
പ്രധാനമായും നാടൻ നെൽവിത്തുകളുടെ സംരക്ഷണ പ്രവർത്തനങ്ങളാണ്.
അതിൻ്റെ ഭാഗമായിട്ടാണ് ഇവിടെ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ വിത്തുകളെല്ലാം, ആ കാച്ചിലിൻ്റെയും ചേമ്പിൻ്റെയും മഞ്ഞളിൻ്റെയും ഒക്കെ പലതരം വിത്തുകൾ ഞങ്ങൾ സംരക്ഷിച്ച് അത് ജനങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടി എക്സിബിഷൻ നടത്തുക.
അതിനുവേണ്ടി നമുക്ക് 22 സെന്റ് സ്ഥലം സ്വന്തമായിട്ട് ഉണ്ട്. 120 ഏക്കർ വരുന്ന ഒരു വലിയ പാടശേഖരമാണ് പുലരി ഇവിടെ വരുന്ന ഉൾക്കൊള്ളുന്ന പാടശേഖരം.
വിത്തുത്സവ വേദികളിലൊക്കെ ഞങ്ങൾ പ്രദർശന സ്റ്റാളുകളുണ്ട്.
അവിടെ വർഷാവർഷങ്ങളായിട്ട് മൂന്നാം വിള കൃഷി നടന്നിരുന്ന സ്ഥലമായിരുന്നു.
വിത്ത് ആവശ്യമുള്ളവർക്ക് വിത്ത് കൊടുക്കുന്നുണ്ട്.
എന്റെയൊക്കെ ചെറുപ്പത്തിൽ ഞങ്ങളുടെയൊക്കെ അച്ഛൻ വലിയ കർഷകനായിരുന്നു നാട്ടിൽ.
അതിൻ്റെ അറിവുകൾ ജനങ്ങളിലേക്ക്, കൃഷി അറിവുകളൊക്കെ കൊടുക്കുന്നുണ്ട്. ഞങ്ങൾ കേന്ദ്രത്തിൽ വെച്ച് കൃഷി പഠിക്കാൻ വേണ്ടി വരുന്ന ഒരുപാട് ആൾക്കാർ വരുന്നുണ്ട്.
അതിനുശേഷം ഇപ്പൊ അതൊക്കെ ലോപിച്ച് ലോപിച്ച് ആരും ചെയ്യാത്ത ഒരു കാലയളവിലാണ് നമ്മുടെയൊക്കെ ശ്രദ്ധ അതിലേക്ക് പതിയുന്നത്.
നേരത്തെ വിളിച്ച് ഏൽപ്പിച്ച് വരുന്നവർക്ക് കൃഷി പാഠങ്ങൾ ഞങ്ങൾ പകർന്നു കൊടുക്കുന്നുണ്ട്.
അതിനുശേഷം പുലരിയുടെ നേതൃത്വത്തിൽ അവിടെ നടത്തിയ പ്രവർത്തനങ്ങളിലൂടെ.
വയനാടിന്റെ കാർഷിക മേഖലയിൽ മികച്ച പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കുകയും ക്ഷീരവികസന വകുപ്പിന്റെ മികച്ച ഡോക്യുമെന്ററിക്കുള്ള സംസ്ഥാന അവാർഡ് കരസ്ഥമാക്കുകയും ചെയ്ത പാടവും പറമ്പും കൃഷിവിജ്ഞാന പരിപാടിക്ക് ജാത്തിരെ സമാപന വേദിയിൽ ആദരവും നൽകി.